ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വർക്കല പാപനാശത്താണുള്ളത്. ആ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരിക്കലും പറ്റാത്ത ഒരു സംഭവം ഇവിടെ ഉണ്ട്. അതായത് ഏത് നിമിഷവും വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം, ഒരു ഒരിക്കലും പറ്റാത്തൊരു ഉറവ. അല്ല, ഇവിടെ ഉള്ളവരെല്ലാം കുടിക്കുക വരെ ചെയ്യുന്ന ഒരു ഉറവയാണ് ഇവിടുത്തെ ഈ സംഭവം. ഇവിടെ വർക്കല പാപനാശത്താണ് ഈ സംഭവം ഉള്ളത്. ആ ചേച്ചി എടുത്ത് ചേച്ചി, ഇവിടുത്തെ ഈ ഉറവ, ഈ പറ്റാത്ത ഉറവയെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ചേച്ചിക്ക്?
ഇത് നല്ല ശുദ്ധമായ ജലമാണ്.
എത്ര ആ
എപ്പോഴും മഴയായാലും വെയിലായാലും ഏത് സമയം ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. ഒരു കാലവും വറ്റില്ല, ഇന്നേ വരെ വറ്റിയിട്ടില്ല.
ഒരു കാലവും പറ്റിയിട്ടില്ല, ഇന്നേ വരെ പറ്റിയിട്ടില്ല. നല്ല ബീച്ചുകളുള്ളോ
ഞാനിവിടെ ഞങ്ങൾ ജോലിക്ക് കയറിയിട്ട് ഇരുപത് വർഷമായി, ഇന്നേ വരെ വറ്റിയിട്ടില്ല. ഗസ്റ്റുകൾ ഗസ്റ്റുകൾ സഹിതം ഇവിടുന്നാണ് കുടിക്കാൻ വെള്ളം.
വെള്ളം എടുക്കുന്നത് അല്ലേ? അത്രത്തോളം നല്ല ശുദ്ധമായ വെള്ളമാണ് നമ്മളെ ജനാർദ്ദന സ്വാമിയുടെ പാപനാശത്തുള്ള.
ആ ശുദ്ധമായ വെള്ളമാണ്. പക്ഷെ ആ പാപനാശം വെള്ളം തീർത്ഥം.
എല്ലാവരും കുളിക്കാനും കുടിക്കാനും എല്ലാത്തിനും
കുളിക്കാനും കുടിക്കാനൊക്കെ.
വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് എല്ലാവരും ഒരുപാട് ജനങ്ങൾ വന്ന് ഇവിടെ കുളിക്കുകയായാലും വെള്ളം കൊണ്ട് പോവുകയായാലും വണ്ടികളിൽ സഹിതം വെള്ളം വന്നെടുത്തോണ്ട് പോകും.
എടുത്തുണ്ടോ? ആ
എടുത്തോണ്ട്.
ആണ് നമ്മുടെ ഇവിടുന്ന് കുടിക്കാൻ വേണ്ടി നമ്മുടെ വണ്ടിയിൽ വരെ വന്ന് വെള്ളം എടുത്തുകൊണ്ട് പോകുന്ന അത്രത്തോളം നല്ല ശുദ്ധമായിട്ടുള്ള ഒരു വെള്ളമാണ് അല്ലേ?
ഉണക്കക്കാലം, ഉണക്ക സമയത്ത്.
ഉണക്ക സമയത്ത്, അതായത് നല്ല വേനലിൽ പോലും സുലഭമായി വെള്ളം കിട്ടുന്ന ഒരു സ്ഥലം കൂടെയാണ് നമ്മുടെ വർക്കല പാപനാശം കടപ്പുറത്ത് ഉള്ളത്. ഇവിടെ രണ്ട് സൈഡിലായിട്ട് ആണ് ഒരിക്കലും പറ്റാത്ത ഒരു ഉറവ.
ഇവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ തന്നെ പോയി നിൽക്കും,
ഇത് താരുന്നില്ലല്ലേ? അല്ല, അങ്ങ് കടലിൽ പോണില്ല.
കടലിൽ പോവില്ല, ഇങ്ങനെ തന്നെ നിൽക്കും.
ആ കണ്ട, ആ ഒരിക്കലും നിലയ്ക്കാതെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഈ വെള്ളം ഇവിടുന്ന് നമ്മുടെ ഈ ഒരു സൈഡ് വരെ വന്നിട്ടുള്ളു, ഇവിടം വരെ വന്നിട്ടുള്ളു. ഇത് കഴിഞ്ഞ് ഇത്രയും ദൂരമുണ്ട് കടലിന്. എന്നിരുന്നാലും ഇതുവരെ മാത്രമാണ് നമ്മളെ വെള്ളം വരുന്നത്. നല്ല ഒഴുക്കുമുണ്ട്. ഈ നമ്മുടെ വർക്കല പാപനാശത്ത് വന്നിറങ്ങിയിട്ട് നേരെ വടക്കോട്ടുള്ള കടൽ തീരത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിത് കാണാവുന്നതാണ്.
ഇതാണ് അത്ഭുതം. ഇത്രയും വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നെങ്കിലും ഈ വെള്ളം ഇവിടെ വെച്ച് നിൽക്കുകയാണ്, ഇവിടുന്ന് അങ്ങോട്ട് പോകണില്ല. ഇത്രയും ഭാഗത്ത് കൊണ്ട് മാത്രം നിൽക്കുകയാണ്. വെള്ളം നല്ല രീതിയിൽ ഒഴുകി വന്നുകൊണ്ടിരിക്കുക. അത് അവിടെയാണ് ഉള്ളത്. അത് മുകളിലോട്ട് മലയാണ്. ഈ മുകളിൽ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് ഹെലിപ്പാഡിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇത് കണക്കുള്ള പുതിയ പുതിയ വീഡിയോകളായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, signing out, maniyans Blog.